ഞാനിന്ന് വന്നിരിക്കുന്നത് ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന cigarette pant അല്ലെങ്കിൽ സ്ട്രൈറ്റ് പാന്റ് തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്രണ്ട് പീസ് ഫസ്റ്റ് കട്ട് ചെയ്യുകയാണ്. അതിന് വേണ്ടി ഞാൻ തുണി രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ ഒന്ന് ലെവൽ ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് വരുന്നത് ക്ലോസ് ആയിട്ടുള്ള സൈഡും എന്റെ ഭാഗത്ത് വരുന്നത് ഓപ്പൺ ആയിട്ടുള്ള സൈഡുമാണ്. നമ്മൾ സാധാരണ പാന്റൊക്കെ തയ്ക്കുമ്പോൾ അളവുകൾ അടയാളപ്പെടുത്തുക ക്ലോസ് ആയിട്ടുള്ള സൈഡിലാണ്. എന്നാൽ ഈ ഒരു പാന്റിന് നമ്മൾ അളവുകൾ അടയാളപ്പെടുത്തേണ്ടത് ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ നിന്നായിരിക്കണം. അപ്പം ഞാനിത് എലാസ്റ്റിക് വെച്ചിട്ടാണ് ഇത് തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എലാസ്റ്റിക്കിന് വേണ്ടി 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ബാൻഡ് തയ്ക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഹിപ്പ് റൗണ്ട് എടുക്കണം. ഹിപ്പ് റൗണ്ട് 12 ഇഞ്ചാണ്. അതിന്റെ കൂടെ തയ്യൽ തുമ്പും കൂട്ടി 13 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ക്രോച്ച് ലെങ്ത്ത് നോക്കാം. ക്രോച്ച് ലെങ്ത്ത് 12 ഇഞ്ച് അടയാളപ്പെടുത്തുക. നമുക്ക് ഹിപ്പ് റൗണ്ട് എത്രയാണ് വരുന്നത് അത്ര തന്നെ അതിന്റെ കൂടെ 1 ഇഞ്ച് കൂടി കൂട്ടി 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ക്രോച്ച് ഒന്ന് ഷേപ്പ് ചെയ്യാൻ ഇതാ 2.5 ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഫുൾ ലെങ്ത്താണ് എടുക്കുന്നത്. ഫുൾ ലെങ്ത്ത് 40 ഇഞ്ചാണ് വേണ്ടത്. അതിന്റെ കൂടെ ഞാൻ 2.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ചൊരു വീതിക്കാണ് നമുക്ക് ഈ ഒരു cigarette pant മടക്കുമ്പോൾ ഭംഗിയുണ്ടാവുക. അതുകൊണ്ട് ഞാൻ 2.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് നമ്മൾ ക്രോച്ചിൽ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി 2.5 ഇഞ്ച് എടുത്തിരുന്നു. ആ 2.5 ഇഞ്ച് മുതൽ നമ്മൾ അളവുകളൊക്കെ എടുക്കുന്നത് ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തു നിന്നാന്ന് പറഞ്ഞു. അവിടെ വരെയുള്ള അളവെടുക്കുക. അപ്പോൾ അവിടെ വരെ എനിക്ക് അളവ് കിട്ടുന്നത് 15.5 ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ നേരെ പകുതി 7.75 നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് അളവുകൾ കിട്ടുന്നത് അതിന്റെ നേരെ പകുതി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ മുകളിൽ 7.75 എടുത്തതുപോലെ തന്നെ താഴെ നമ്മൾ ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഇതേപോലെ 7.75 നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമ്മൾ മേലയിലുള്ള 7.75 അടയാളപ്പെടുത്തിക്കില്ലേ, അവിടുന്ന് ഇതാ താഴെയും നമ്മൾ ഈ ഒരു 7.75 എടുത്തിരുന്നു. അവിടത്തേക്ക് ഇതാ ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റർ കണ്ടുപിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ ലൈന് വരയ്ക്കുക. ഇത് ഞാൻ കുറച്ച് ലൂസിലാണ് തയ്ക്കുന്നത്. ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന രീതിയിലാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസിലാണ് ഞാൻ തയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ 4 ഇഞ്ച് വീതം രണ്ട് സൈഡിലും അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാ ഈ 7.75-ന്റെ രണ്ട് സൈഡിലായിട്ട് 4 ഇഞ്ച് 4 ഇഞ്ച് വീതം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഫിറ്റായിട്ടാണ് വേണ്ടതെങ്കിൽ 3 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ എടുക്കാം. ഞാനിപ്പോൾ രണ്ട് സൈഡിലായിട്ട് 4 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ താഴെ തയ്യൽ തുമ്പെടുത്തിരുന്നു മടക്കി തയ്ക്കാനുള്ള, അത് നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇനി അടുത്തത് നമുക്കിതാ ഇത് മുകളിൽ നിന്ന് ഇതാ ഇവിടെ നിന്ന് ഇത് ഇതേപോലെ താഴെലോട്ട് ഇത് വരച്ചു കൊടുക്കാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ ക്രോച്ച് ഏരിയ ഷേപ്പ് ചെയ്ത ഭാഗത്തുനിന്ന് ഇത് ഇതേപോലെ താഴേക്ക് വരച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ അടയാളപ്പെടുത്തിയതിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഈ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ വന്ന് ഇതാ ഈ ഒരു പീസിൽ നിന്ന് ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ ക്രോച്ച് ഏരിയന്റെ അവിടെ എത്തുക. അതിന് മുമ്പ് ഞാൻ ക്രോച്ച് ഏരിയ ഒന്ന് ഷേപ്പ് ചെയ്തില്ലായിരുന്നു. ഇതേപോലെ കർവ് ഷേപ്പിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ അവിടെ കർവ് ഷേപ്പിന്റെ അവിടെ എത്തിയ ഇതാ ഇതേപോലെ ക്രോച്ച് ഏരിയ നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. അതിനുശേഷം മുകളിൽ നമ്മളൊന്ന് ലെവൽ ചെയ്യാൻ വരണ കൊടുത്തിട്ടായിരുന്നു, അതും കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി ദാ തുണി രണ്ടായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഫ്രണ്ട് പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് മറ്റേ പീസിന്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം തന്നെ വരിക. എടുത്താൽ നമ്മൾ ഈ ക്രോച്ച് ഏരിയ വരുന്നത് എക്സ്ട്രാ തുണി വരുന്ന ഭാഗത്തായിരിക്കണം ഈ ഒരു ക്രോച്ച് ഏരിയ വരേണ്ടത്. അതിനുശേഷം ഒന്ന് ലെവൽ ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് ഇതാ ഈ ഒരു ക്രോച്ച് ഏരിയന്റെ അവിടെ നിന്ന് നമുക്ക് 2 ഇഞ്ച് എടുത്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് 2 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതാ മുകളിലും നമ്മൾ ഈ ഒരു പാൻറ്റിന്റെ അതേ ഒരു അളവിൽ ഇതാ മുകളിലും എല്ലാവിടെയും നമുക്കൊരു 2 ഇഞ്ച് വെച്ച് ഇതാ കാലിന്റെ അവിടെയൊക്കെ നമുക്ക് 2 ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ക്രോച്ച് ഏരിയ ഒന്ന് ഷേപ്പ് ചെയ്യണം. ദാ ഈ ഒരു 2 ഇഞ്ചിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ കാലിന്റെ അവിടത്തേക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഇത് മൊത്തം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ മുകളിലും സെയിം ആയിട്ട് തന്നെയാണ് കട്ട് ചെയ്തത്. ബാക്ക് പീസ് കുറച്ച് കൂടുതലായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതെങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഇതാ ഫ്രണ്ട് പീസിന്റെ 2 പീസും എടുത്തിട്ട് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചതിന് ശേഷം ക്രോച്ച് ഏരിയ തയ്ച്ചെടുക്കാം. അതുപോലെ തന്നെ ബാക്ക് പീസിന്റെ 2 പീസും എടുക്കുക. എന്നിട്ട് നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ക്രോച്ച് ഏരിയ ഇതേപോലെ തയ്ച്ചെടുക്കാം. ഇതാ ഇപ്പം ഞാനിതാ ഫ്രണ്ട് പീസ് ഇതാ ഇതേപോലെ 2 പീസ് ഒന്നിച്ച് ക്രോച്ച് ഏരിയ വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പീസിന്റെ 2 പീസ് ഒന്നിച്ച് വെച്ച് ഇതാ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാൻറ്റിന് ബാക്കിൽ മാത്രമാണ് എലാസ്റ്റിക് വെക്കുന്നത്, ഫ്രണ്ടിൽ എലാസ്റ്റിക് വെക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ വെച്ച് ഒരു അര ഇഞ്ച് മടക്കി അതിനുശേഷം 1 ഇഞ്ചും കൂടി ഇതാ ഇതേപോലെ 1 ഇഞ്ചിൽ കുറച്ച് കൂടുതൽ 2.5 ഇഞ്ച് എടുത്തില്ലേ, അതുകൊണ്ട് 1 ഇഞ്ചിൽ കുറച്ച് കൂടുതലായിട്ട് ഇതാ ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഫ്രണ്ട് പീസ് തയ്ച്ച് കഴിയുമ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതേപോലെ ബാൻഡായിട്ട് നമുക്കിവിടെ കിട്ടും. അതിനുശേഷം ഇനി ബാക്ക് പീസ് തയ്ച്ചെടുക്കാം. ബാക്ക് പീസിൽ നമ്മൾ എലാസ്റ്റിക് വെക്കുന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്കൊരു അര ഇഞ്ച് വെച്ച് ഇതാ ഇവിടുന്ന് മുകളിൽ വശത്തുനിന്ന് അര ഇഞ്ച് വെച്ച് ഇതാ ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം.
ഇത് ഞാനിപ്പോൾ ഇത് തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനി എലാസ്റ്റിക് വെക്കണം. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ അളവെന്ന് പറയുന്നത് ഈ ഒരു ബാക്ക് പീസിൻ്റെ പകുതി, നമ്മളിവിടെ എത്രയാണ് ബാക്ക് പീസ് എടുത്തത് അതിൻ്റെ പകുതി അളവിൽ നമുക്ക് എലാസ്റ്റിക് എടുക്കാം. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ഒന്നിച്ച് വെക്കുക. അതിനുശേഷം ഇതാ നമ്മൾ ഫസ്റ്റ് കാലിൻ്റെ അളവ് മൊട്ടിട്ടാണ് നമ്മൾ തയ്ച്ച് വരുന്നത്. ഇതാ ഇതേപോലെ കാലിൻ്റെ ഇവിടുന്ന് ഇതാ ഇതേപോലെ സ്റ്റാർട്ട് ചെയ്ത് മുകളിലേക്ക് വരിക. മുകളിലേക്ക് വരുമ്പോൾ ദാ ഇതേപോലെ എലാസ്റ്റിക് വെക്കേണ്ട ബാക്ക് പീസിൻ്റെ പീസ് കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കവർ ചെയ്തിട്ട് വേണം നമുക്ക് തയ്ക്കാൻ. ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഈ ഒരു ബാൻഡ് തയ്ച്ചില്ലേ, അത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതാ ഈ ബാക്ക് പീസിൻ്റെ ഈ ഒരു പീസ് നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ബാക്കിൽ വേണം നമ്മൾ എലാസ്റ്റിക് വെക്കാൻ. ഇതാ ഇതേപോലെ മടക്കിയതിന് ശേഷം എലാസ്റ്റിക് ഇവിടെ വെച്ചിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കാം.
സൈഡ് ഇതേപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ തയ്ച്ച് വരെ കാലിൻ്റെ അവിടെ നിന്ന് തന്നെ തയ്ച്ച് വന്ന് ഇതാ മുകളിലെത്തുമ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ബാൻഡിനെ ഇതേപോലെ ബാക്ക് പീസ് കൊണ്ട് കവർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് എലാസ്റ്റിക് വെച്ച് കൊടുത്ത് നമുക്ക് രണ്ട് സൈഡ് തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാ തയ്ച്ചെടുക്കുമ്പോൾ
രണ്ട് സൈഡിൽ ഇതേപോലെ നിവർത്തുക. എന്നിട്ട് നമ്മൾ സാധാരണ എലാസ്റ്റിക് തയ്ച്ചെടുക്കാറില്ലേ, ഒന്ന് പിടിച്ച് വലിച്ചിട്ട് അതുപോലെ നമുക്ക് ഇതേപോലെ ഉള്ളിലേക്കായിട്ട് വെക്കുക എലാസ്റ്റിക്. അതിന് ശേഷം ഒന്ന് മടക്കി അതിന് മടക്കുക. എന്നിട്ട് അതിന് ശേഷം എലാസ്റ്റിക് പിടിച്ച് വലിച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇനി എലാസ്റ്റിക് തയ്ച്ചതിന് ശേഷം നമ്മൾ ബോട്ടം റൗണ്ട് തയ്ക്കണം. ബോട്ടം റൗണ്ട് 2.5 ഇഞ്ച് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വീതിക്ക് നമുക്ക് മടക്കി കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ 2 സ്റ്റിച്ച് നമുക്ക് ബോട്ടം റൗണ്ട് കൊടുക്കാം. ഇപ്പം ഞാനിതാ ഇവിടെ എലാസ്റ്റിക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സെൻറ്ററിൽ 2 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ എലാസ്റ്റിക്കിൽ. അതേപോലെ തന്നെ ബോട്ടം റൗണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനടുത്ത് നമുക്ക് ഈ ഒരു വശത്ത് തയ്ച്ചെടുക്കാം. ഈ ഒരു വശത്ത് തയ്ച്ചെടുക്കാൻ ഇതാ ഇതേപോലെ 2 പീസ് ഒന്നിച്ച് വെക്കുക. അതിനുശേഷം ഒരു കാലിൽ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ക്രോച്ചേരിയും ക്രോച്ചേരിയും ഒന്നിച്ച് വെക്കുക. അതിനുശേഷം അടുത്ത കാലിലേക്ക് ഇതേപോലെ സ്റ്റിച്ച് കൊണ്ടുവരിക. ഇവിടെ എന്തായാലും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പാൻറ്റ് തയ്ച്ച് കഴിയുമ്പോൾ ഇത് ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. നല്ല ലൂസിൽ തന്നെ ഈ ഒരു പാൻറ്റ് കിടക്കും. നമ്മളൊരു കുറച്ച് ടൈറ്റിലാണ് നമുക്ക് വേണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ബോട്ടം റൗണ്ട് 4 ഇഞ്ച് എടുത്തത് 3.5 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ചൊക്കെ എടുത്താൽ നമുക്ക് നല്ല ഫിറ്റായിട്ട് തന്നെ ഇതാ കണ്ടോ, ബാക്കിൽ മാത്രമാണ് ഞാൻ ഇതിന് എലാസ്റ്റിക് വെച്ചത്. നമുക്കിത് ഏതൊരു പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.